അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും ഖൈറിന് വേണ്ടി ദുആ ചെയ്യുക. എത്രയോ സമയങ്ങൾ നമ്മൾ വെറുതെ പാഴാക്കുന്നു. ഈ വോയിസ് പൂർണ്ണമായും കേൾക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കതിൻ്റെ ഗുണങ്ങൾ രണ്ട് ലോകത്തും കിട്ടും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടട്ടെ. ഇപ്പം ഞാൻ വന്നത്, ഒരുപാട് ആളുകൾക്ക് കണ്ണേറ് ബാധിച്ചവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് എന്നുള്ളത് സത്യമാണ്. മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇന്ന് കണ്ണേറ് ബാധിച്ചവരാണ്. കണ്ണേറ് ബാധിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. കൂടുതലായും കണ്ണേറ് ബാധിക്കുന്നത് കുട്ടികൾക്ക്, അതുപോലെ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കും സംഭവിക്കലുണ്ട്. അങ്ങനെ എല്ലാവർക്കും കണ്ണേറ് ബാധിക്കും. ഈ കണ്ണേറ് ബാധിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോൾ പറയുന്നത്. കണ്ണേറ് ബാധിച്ചാൽ തടിക്ക് വല്ലാത്ത ക്ഷീണമുണ്ടാകും, തലവേദനയുണ്ടാകും, അതുപോലെ നിസ്കരിക്കാൻ മടിയുണ്ടാകും, ഖുർആൻ ഓതാൻ മടിയുണ്ടാകും, നല്ല കാര്യങ്ങൾക്കൊക്കെ മടിയാകും, ഉറക്കം തൂങ്ങും, കോട്ടുവായ ഇടും, ദേഷ്യപ്പെടും, അതുപോലെ പറയുന്നതൊന്നും അനുസരിക്കൂല. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് കണ്ണേറ് ബാധിച്ചവർക്ക്. ചില ആൾക്ക് കൈക്കാല് കടച്ചിലുണ്ടാവും, കുട്ടികളൊക്കെ എടുക്കുമ്പോൾ കൈ ഇങ്ങനെ കുഴഞ്ഞു പോകും, നടക്കുമ്പോൾ കാല് വേദനയുണ്ടാകും, വേ കാലിനൊരു കുഴച്ചിൽ പോലെ, തലകറക്കം ഉണ്ടാകും, അങ്ങനെ വയറ്റിക്കാളിച്ചുണ്ടാകും. അങ്ങനെ പല പ്രശ്നങ്ങളും കണ്ണേറ് ബാധിച്ചവർക്കുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കണ്ണേറ് ബാധിച്ചാൽ നമ്മൾ ഫാത്തിഹ ഓതുക. അഊദു കൂട്ടിയിട്ട് ബിസ്മിയും കൂട്ടിയിട്ട് അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇങ്ങനെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഈ ഒരായത്ത് പതിനൊന്ന് തവണ പറയണം. പതിനൊന്ന് തവണ പറഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇഷ്ഫി യാ അല്ലാ എന്ന് പറഞ്ഞ് മന്ത്രിച്ചോതുക.
ഇങ്ങനെ പതിനൊന്ന് തവണ വെള്ളത്തിലേക്ക് ഊതണം. ഇഷ്ഫിയാ അല്ലാ ഇഷ്ഫിയാ അല്ലാ പറഞ്ഞ് പതിനൊന്ന് തവണ ഊതുക. ആ വെള്ളം നമ്മൾ കുടിക്കുക. ഫുള്ളായിട്ട് കുടിക്കണ്ട, കുറച്ച് കുടിക്കുക. ബാക്കിയുള്ളത് കൊണ്ട് കുറച്ച് കൊണ്ട് മുഖം കഴുകുക. ഇത് സ്വയം ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ സ്വയം ചെയ്യുക. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. അതുപോലെ പ്രായം ചെന്ന ഓതാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കും നമ്മൾ ചെയ്തു കൊടുക്കുക. ഓതാൻ അറിയുന്ന ശരീരത്തിന് കഴിവുള്ള ആളുകളാണെങ്കിൽ സ്വന്തമായി ഓതുക, ഊതുക, കുടിക്കുക, മുഖം കഴുകുക ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസം, ഒരു മൂന്ന് ദിവസം ചെയ്തു നോക്കുക. അതിൽ തന്നെ മാറ്റം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം, അതിലും മാറ്റമുണ്ട്. ഇല്ലെങ്കിൽ പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഫാത്തിഹയാണല്ലോ, നമുക്കതിന് കൂലി അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് വേറെ കിട്ടും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു പതിനൊന്ന് വട്ടം ഓതുക. ഓതിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇഷ്ഫിയ അള്ളാ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഊതിട്ട് ആ വെള്ളം കുടിക്കുക. ഇൻഷാ അള്ളാ എങ്ങനത്തെ കണ്ണേറാണെങ്കിലും പിന്നെ അതിന് പേടിക്കേണ്ട ആവശ്യമില്ല. ആ കണ്ണേറിൽ നമ്മൾ രക്ഷപ്പെടും. അത് രക്ഷപ്പെട്ട അടയാളം എന്താ? നമ്മൾ തടിക്ക് ഒരു ഉഷാറുണ്ടാവും. തലയിൽ നിന്നെന്തോ ഒന്ന് ഇറങ്ങിപ്പോയതുപോലെ തോന്നും. നിസ്കരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും. ദേഷ്യം കുറയും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കാണാൻ പറ്റും കണ്ണേറ് ഒഴിഞ്ഞു പോയാൽ. ഇൻഷാ അല്ലാ നേരിൽ ബന്ധപ്പെടാവുന്നവർക്ക് ബന്ധപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.